ഞാൻ libin-lee. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ വീഡിയോ ഇറക്കിയോള് അതൊരു പ്രിയ എന്ന് പറഞ്ഞ കണ്ടെന്ന് തോന്നുന്നു. അതായത് യൂട്യൂബിലൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ ഷെയർ ചെയ്ത് എനിക്ക് കൂട്ടുകാരാരോ തന്നതാണ്. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഇപ്പോഴൊക്കെ വെറുതെ ഈ വൈറലാവാൻ വേണ്ടി മാത്രം നടക്കണോളൂ. ഈ അതായത് ബാക്കിയുള്ളവൻ്റെ വീഡിയോയ്ക്ക് എങ്ങനെയെങ്കിലും നാളെ ആൾക്കാർ കണ്ടു എന്ന് വെച്ച് അതിൽ കയറി അസൂയ മൂത്ത് വീഡിയോ ചെയ്യണ ഇവള് ആറാട്ടണ്ണനെ ജയിലിൽ പോയി കണ്ടു എന്ന് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ് ഇവള് പോയി കണ്ടു എന്ന് പറയുന്നത്. കാരണം കാണിക്കില്ല, അത് 100% ഉറപ്പാണ്. ദേ അതിൻ്റെ കുറച്ചുകൂടി വീഡിയോസ് ഞാൻ കാട്ടിച്ചു തരാം. ദേ അതിൽ പിന്നുള്ള വീഡിയോ.
ഫോൺ മറ്റേയാൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വളരെ തെറ്റാണ്. അതപ്പോൾ ആറാട്ടണ്ണനാണ് ശ്രദ്ധിക്കേണ്ടത് ഇരുന്നത്. അത് ഞാനടക്കം എല്ലാവരും ആറാട്ടണ്ണനെ പറയുന്നുണ്ട്. ഈ ഇല്ലാക്കഥകൾ പറഞ്ഞിട്ട് ആറാട്ടണ്ണനെ കാണാൻ സമ്മതിക്കുന്നില്ല, കാണിക്കാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ ഒന്നുമുള്ള ഒരു കാര്യങ്ങളല്ല. പക്ഷെ എന്തിനു വേണ്ടി ഈ ഇത്രയും ദിവസം ഇദ്ദേഹത്തിനുള്ളിൽ കിടക്കേണ്ട വന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് വളരെ ഒരു എന്താ പറയുക വേദനാജനകമായിട്ടുള്ളൊരു കാര്യം. ഈ പൈനാപ്പിൾ മുടിയൻ ഒരു വക്കീലിനെ കൊണ്ടുവന്നിട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്.
കണ്ട
സത്യത്തിലൊരു നല്ല മിടുക്കനായിട്ടുള്ളൊരു വക്കീലായിരുന്നെങ്കിൽ ആ ആഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ ആ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആറാട്ടണ്ണന് ജാമ്യം എടുത്ത് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരു കേസേ ഇതിലുള്ളൂ. ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു കാര്യം ഇപ്പൊ ആറാട്ടണ്ണന് മനസ്സിലായിട്ടുണ്ട്. അത് നമ്മുടെ സമൂഹം ഒന്നടങ്കം പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ആറാട്ടണ്ണന്റെ പേരിൽ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
നീ പറയടാ.
ഒരാൾ ജയിലിൽ പോയി കണ്ടു എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കുക. ഞാൻ ഇന്നലെ പോവാനിരുന്നതാണ്. പക്ഷെ ഇന്നലെ ഞാൻ എന്തുകൊണ്ടോ എനിക്ക് പോകാൻ പറ്റിയില്ല. പകരം ഇന്ന് ശനിയാഴ്ചയാണ്, എന്നെങ്കിലും ഒന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പിന്നെ നാളെ ഞായറാഴ്ച കാണാൻ പറ്റൂല, ഞായറാഴ്ച എന്തായാലും വിസിറ്റേഴ്സിനെ അനുവദിക്കൂല എന്നുള്ളൊരു കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ പോയത്.
ശനി കണ്ട ശനിയാഴ്ച.
ഇന്ന് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ കറങ്ങി തിരിഞ്ഞിട്ട് ലാസ്റ്റാണ് ആറാട്ടണ്ണൻ എവിടെയാണ് കിടക്കുന്നത് എന്ന് കറക്റ്റായി മനസ്സിലാക്കി അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഒരു മണി 1:30 ആ ഒരു ടൈമായി.
ഭൂലോക ഫ്രോഡ്.
പിന്നെ നമുക്ക് 3 മണിക്കാണ് നമുക്ക് കാണാൻ പറ്റിയത്. എന്തൊക്കെയായാലും ഇന്ന് കണ്ടിട്ടേ വരുള്ളൂ എന്നൊരു മട്ടിൽ തന്നെയായിരുന്നു ഞാനും പോയത്. പിന്നെ ആറാട്ടണ്ണന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറാട്ടണ്ണന് ഇത് നമ്മൾക്ക് നമ്മുടെ വീട് പോലെ പെരുമാറാനൊന്നും പറ്റൂലല്ലോ. അത് നമ്മളെന്തായാലും ഒന്നും പറയാൻ പറ്റൂല.
അയ്യോ, പുതിയ അറിവ്,
നമുക്ക് നമ്മുടെ വീട് പോലെ പറയാൻ പറ്റൂല, അവരെയും കുറ്റം പറയാൻ പറ്റൂല.
പുതിയ അറിവാ ഇതൊക്കെ, പുതിയ അറിവാ.
പിന്നെ നാട്ടുകാരെ മുഴുവൻ കയറ്റി കാണിക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ പോലീസുകാർ സമ്മതിച്ചു എന്ന് വരില്ല, അതിനുള്ള അനുമതി കൊടുക്കൂല. വീട്ടുകാർക്ക് എന്തായാലും കാണാൻ പറ്റും. ഇപ്പം ഞാനെന്തായാലും കണ്ടു.
അപ്പൊ ഇല്ലാ കഥ പറഞ്ഞിട്ട് കണ്ടു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്ന റീച്ചിന് വേണ്ടി ഈ ഒരാളുടെ ദുരവസ്ഥയിലല്ല ശരിക്കും എന്താ പറയുക, ആളുടെ ആ അപ്പോഴത്തെ അവസ്ഥ വിറ്റ് തിന്ന് ജീവിക്കുന്ന ആളുകൾ എന്നേ ഞാൻ പറയുള്ളൂ. ഒരാൾക്ക് ഇത്തരത്തിൽ ഒരാളകത്ത് കിടക്കുകയാണ്, എന്നിട്ട് അകത്ത് കിടക്കുന്ന ആളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുന്ന ആളുകളെ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന കാര്യത്തിൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അത്രയ്ക്ക് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ആറാട്ടണ്ണൻ്റെ കൂടെ റീച്ചിന് വേണ്ടി നടന്ന ആൾക്കാരൊന്നും ആറാട്ടണ്ണനെ ഒരു നോക്ക് കാണാനായിട്ട് ചെന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് വാസ്തവം. ആറാട്ടിനെ കാണാനായിട്ട് ആരും ഇതുവരെ ജയിലിൽ ചെന്നിട്ടില്ല എന്നുള്ള ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആരും ഇനി ആറാട്ടിനെ കാണാനെന്നും പറഞ്ഞ് ഇനി അങ്ങോട്ട് ചെല്ലണ്ട. ആറാട്ടണ്ണന് ഒരു കുഴപ്പവുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്ക് മാനസികമായിട്ടൊരു വിഷമം പോലെ എനിക്ക് തോന്നി. അതെന്തായാലും ഉണ്ടാവുമല്ലോ, നമ്മൾ ഇത്ര നാളും ജീവിച്ചിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ലോക്കായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറുമ്പോൾ നമുക്ക് ആ സ്വാതന്ത്ര്യം, ആ ഫ്രീഡം ഇല്ലാതാവും. അതെന്തായാലും ആറാട്ടണ്ണൻ അനുഭവിക്കുന്നുണ്ട്. എല്ലാം എന്താ പറയുക, അവനവന് തോന്നുന്നത് അതാത് സമയത്ത് ചെയ്യാൻ പറ്റാതെ ആ ഒരു ശ്വാസം മുട്ടൽ ആറാട്ടണ്ണൻ അതിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ട്. ആറാട്ടണ്ണൻ തന്നെ വിചാരിച്ചു കാണില്ല ആറാട്ടണ്ണൻ ഇങ്ങനെ ലോക്കായി പോകുന്നു. എന്ത് തന്നെയായാലും ഇനിയിപ്പോൾ ആരും കാണാനെന്ന് പറഞ്ഞ പേരും പറഞ്ഞിട്ട് ഇനി അങ്ങോട്ട് ചെല്ലണ്ട. ഇന്നിപ്പം ശനിയാഴ്ച, ഞായർ, തിങ്കള്, 2 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ചിലപ്പോൾ ആറാട്ടണ്ണന് ജാമ്യം കിട്ടാൻ ചാൻസ് ഉണ്ട്. ചൊവ്വാഴ്ചത്തേക്കാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ മുടിയൻ ഒരു വക്കീലിനെ കൊണ്ടുവന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വക്കീൽ
ഇവിടം വരെ കണ്ടോ? അത് കണ്ടില്ലേ? അതായത് ഇവള് എന്തുട്ട് ഇവള് പറയുന്നത്, എന്തുട്ട് പേങ്ങത്തര ഇവള് ഈ പറയുന്നത്? ആറാട്ടണ്ണൻ ജയിലിൽ പോയി കണ്ടു എന്ന്. എടി ഒരിക്കലും നടക്കില്ലടി, കാണാൻ പറ്റില്ല. ഈ ആഴ്ചയിൽ എന്തായാലും കാണാൻ പറ്റൂല, എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ ഒരാഴ്ചയിൽ 2 വിസിറ്റേഴ്സ് അവിടെ അലൗഡ് ഉള്ളൂ. ആ രണ്ടുപേരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടു കഴിഞ്ഞു, ഞാനും ആ സജാദും കണ്ടു കഴിഞ്ഞു. പിന്നെ നീ എവിടെ പോയി കണ്ടു എന്നാ പറയണേ ഈ ശനിയാഴ്ച? അതന്നെ. എന്നിട്ട് ആറാട്ടണ്ണന് ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ ഫ്രീഡം ഇല്ലെന്ന്. ഇവളാരാ അതൊക്കെ പറയാൻ? വെറുതെ ഓരോരോ വേറൊരു കാര്യം കേട്ടായിരുന്നോ? അതായത് ആറാട്ടണ്ണൻ്റെ കൂടെ നടന്ന്, അതായത് പുള്ളിയുടെ റീച്ച് ഉണ്ടാക്കി ജീവിക്കണവർ ഇപ്പോൾ കുറേ പേര്, അതായത് ജയിലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആറാട്ടണ്ണനെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി കുറേ പേരുണ്ടെന്ന്. ഇവളിപ്പോൾ എന്തൊട്ട് ചെയ്യണേ? അപ്പം ഇവള് പിന്നെ എന്തൊട്ട് ചെയ്യണേ? ഞാൻ ഉള്ള കാര്യം ഞങ്ങൾ പോയി കണ്ടപ്പോൾ അറിഞ്ഞ കാര്യവും പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ദേ അടുത്തത് ആ പൈനാപ്പിൾ തലേനൊക്കെ കയറി പറയുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ. അതായത് ഇവളിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനാന്ന് എനിക്ക് തോന്നുന്നു. എറണാകുളത്തെ ഏത് റെയിൽവേ സ്റ്റേഷനാണ് ഇത്രയും തിരക്ക് കുറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ?
അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി. അപ്പൊ ഇവർ പറയും ഞങ്ങൾ ഇവിടെ അല്ല ചെയ്ത്, ഞങ്ങൾ എൻ്റെ നാട്ടിൽ വന്നിട്ട് ചെയ്തതെന്ന്. ഇതൊക്കെ ഫ്രോഡാണ്. ഉള്ള കാര്യം പറയാം, ഈ പ്രിയ എന്ന് പറഞ്ഞ ഈ പെണ്ണൊക്കെ ഫ്രോഡാണ്, തനി ഫ്രോഡ് അങ്ങനെയാണ് പറയാം. അതായത് എങ്ങനെ ഇവളുടെ അതായത് ഇവൾക്ക് ഇപ്പൊ ഇത് കയറിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്നിട്ട വീഡിയോ ഒരു 4 ആൾക്കാർ കണ്ടു. ആ ഒരു ഒറ്റ കാരണത്തിലാണ് ഇവള് ഈ അപവാദം പറഞ്ഞ് ഇവള് ഈ പോസ്റ്റ് മുഴുവൻ ഇടുന്നത്. അപ്പൊ പിന്നെ അവിടെ കണ്ട ഞങ്ങൾ രണ്ടുപേരും ആരായി? ഒന്നില്ലെങ്കിലും നിങ്ങൾ ആലോചിക്കണ്ടേ, ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ അവിടെ ചെന്നു. അവിടുത്തെ ജയിൽ സൂപ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് മറ്റേ മണി ഓർഡർ അയച്ചു കൊടുത്തത് ഞങ്ങളാ. കാരണം ആറാട്ടന് വേറെ ആരെങ്കിലുമൊക്കെ വിളിക്കണമെങ്കിൽ വിളിക്കാൻ അക്കൗണ്ടിൽ പൈസ വേണം. അതുകൊണ്ട് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത പൈസ, പിന്നെ പുള്ളിക്ക് വേണ്ട സോപ്പ്, ചീപ്പ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാവരും വാങ്ങിക്കൊടുത്തത് ഞങ്ങൾ തന്നെയാണ്. ഇവള് ഈ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സമ്മതിച്ചു തരുമോ? ഇനി ഞാൻ അവിടെ ചെന്ന്, അതായത് സബ് ജയിലിൽ ഈ കാര്യം ഇവള് പറയല്ലേ ഈ കാര്യങ്ങൾ, എന്നിട്ട് വേറെ ആരും കാണാൻ പറ്റില്ല, അങ്ങനെയാണ്, അതായത് ഒരു കുഴപ്പമില്ല, ആർക്കും വേണമെങ്കിലും വന്ന് കാണാന്ന്. എവിടെ കാണാന്ന്? ഇവളൊക്കെ ജയിലിന്റെ പടി കണ്ടിട്ടുണ്ടാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരാഴ്ചയിൽ 2 പേർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതൊന്ന് മനസ്സിലാക്ക് എൻ്റെ വൈറലാവാൻ നടക്കണം ബോധമില്ലാത്ത പെണ്ണെ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ, അതായത് ഇത് ആർക്കും എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ പറയണതിൽ എന്തെങ്കിലും വാസ്തവം വേണം. കാരണം ഞങ്ങൾക്ക് നല്ല ഉറപ്പും കാര്യങ്ങളും ഉണ്ട്. ഞങ്ങൾ ചെയ്തത് എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾക്ക് എതിരാണ്. കാരണം ഞങ്ങൾ പോയി ജയിലിൽ പോയി കണ്ടു, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാ. അത് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ നിന്നെ തെളിയിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അതന്നെ ഇനിയിപ്പോൾ അണ്ണൻ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ ചോദിച്ചോ, ആര് വേണമെങ്കിലും ചോദിച്ചോ, ആരൊക്കെ ജയിലിൽ വന്നിട്ടുണ്ടായിരുന്നു പറയാം. കാരണം ഞങ്ങൾ പോണേക്കാളും മുമ്പ് അവിടെ വന്ന് കുറേ പേര് അന്വേഷിച്ചു എന്ന് പറഞ്ഞു. അതായത് സുഹൃത്താണ്, അങ്ങനെ കയറി കണ്ടോട്ടെ കണ്ടോട്ടെ എന്ന് വെച്ച് കുറേ പേര് അന്വേഷിച്ചു. പക്ഷെ ആരെയും സമ്മതിച്ചില്ല. അപ്പോഴാണ് പോലീസുകാർ ഇങ്ങനെ പറഞ്ഞത് കുടുംബക്കാർക്ക് അല്ലാണ്ട് വേറെ ആർക്കും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പോലീസുകാർ പറഞ്ഞത്. പിന്നെ മറ്റേ ഫാമിലിയും പുള്ളിക്ക് ഇൻസ്ട്രക്ഷൻ, പോലീസുകാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടാവും, കാരണം ഞങ്ങളല്ലാണ്ട് വേറെ ആരെയും കേട്ടിട്ടുണ്ടെന്ന്. അത് ശരിയായിരിക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലത്തെ ഓരോരോ പെണ്ണുങ്ങളാണ് പുള്ളിക്കെതിരെ ഇപ്പോൾ വീഡിയോ ഇടുന്നത്, പുള്ളിക്ക് വേണ്ടി വീഡിയോ ഇടുന്നത്. എന്ത് കാര്യത്തിന്? ഇവളൊന്നും ജയിലിൽ പോയി കണ്ടിട്ടില്ലെന്ന് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ആളൊഴിഞ്ഞ റെയിൽവേ സ്റ്റേഷൻ എറണാകുളത്ത് എവിടെയാണുള്ളത്? അല്ലെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ലോക ഫ്രോഡ് അത്രേ ഉള്ളൂ. വെറുതെ ഓരോരോ ബാക്കിയുള്ളവരുടെ വീഡിയോയിൽ നാളെ ആൾക്കാർ കണ്ടു എന്ന് വെച്ച് അതിൽ കയറി ആ സെയിം ഇത് ടാഗ് ലൈന്, അതായത് ഞാൻ ഇട്ടേക്കണ ഈ മാറ്റർ എന്താണോ അത് തന്നെ ഇവളും ഇട്ടേക്കണേ, അതിൽ കൂടുതൽ മാറ്റമൊന്നുമില്ല.
പിന്നെ ഇവള് ലാസ്റ്റ് ഇപ്പോൾ പൈനാപ്പിൾ തലേൻ്റെ ഒക്കെ പറയുന്നുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. കാരണം അത് എന്താ കാരണമെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇവള് ആറാട്ടണ്ണന് ഹെൽത്തിയാണ്, അതായത് പുള്ളി ഇപ്പൊ ഫ്രീഡം ഇല്ലാത്ത കാരണം ജയിലിൽ, പുതിയ അറിവാണല്ലോ, ഫ്രീഡം ഇല്ലാത്ത കാരണമാണ്. അതായത് പിന്നെ ആറാട്ടണ്ണനെ സൂയിക്ക, അതായത് പാർക്കിലേക്കല്ല ആറാട്ടണ്ണനെ കൊണ്ടുപോയിരിക്കുന്നത്, ജയിലിലേക്കാണ്. അത് മനസ്സിലാക്കുക ആദ്യം. അവള് കാക്കനാട് പോയി അവിടെ ഇല്ലെന്ന് അറിഞ്ഞു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, കാരണം ലോക ഫ്രോഡ് അത്രയും പറയാനുള്ളൂ. ഈ പ്രിയ എന്ന് പറഞ്ഞ പെണ്ണ് വൈറലാവാൻ വേണ്ടി നടക്കാൻ പറഞ്ഞിട്ട് കുറേ നാളായി. അതായത് അന്ന് തിയേറ്ററിൽ മറ്റേ കേക്ക് മുറിച്ച് ആഘോഷിച്ച് ഞാനാണ് എൻ്റെ ലവറാണെന്നൊക്കെ പറഞ്ഞ് നടന്ന പെണ്ണാത് ഇവള്. ഇവൾക്ക് എനിക്കാണെങ്കിൽ അല്ല, ഞാൻ ഒരു കാര്യം പറയാം. അവിടെ ഈ എറണാകുളം സബ് ജയിലിൽ അവിടെ രജിസ്റ്റർ ഉണ്ട്. ആറാട്ടണ്ണനെ കാണാൻ വന്നവരും പോയവരും കാണാൻ വന്നവരുടെയൊക്കെ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ചെക്ക് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ ചെക്ക് ചെയ്യാം. ആരൊക്കെ വന്നിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അവിടെ എഴുതി കൊടുത്തിട്ടേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. വേണമെങ്കിൽ എൻ്റെ വീട് ഇപ്പം എനിക്ക് എറണാകുളം വരെ പോകേണ്ട കാര്യമായതുകൊണ്ടാണ് ഞാൻ നിൽക്കണത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയി ആ അവിടുത്തെ ഡീറ്റെയിൽസ് മുഴുവൻ ഞാൻ എടുത്ത് കാണിച്ചു തന്നേനെ. ആരൊക്കെ ഞങ്ങൾ കണ്ടില്ല. ശരി, ഇത്രേ ഉള്ളൂ. അപ്പം ഇതേപോലത്തെ ഫ്രോഡുകൾ നമ്മളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കും, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.